ചൈനയ്ക്കുമേൽ അമേരിക്ക ചുമത്തിയ അധിക താരിഫ് ഇന്ത്യക്ക് ഗുണം ചെയ്യുമോ?
നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ട്രംപും മോദിയും തമ്മിലൊരു ബന്ധമുണ്ടായിരുന്നു. My friend Trump എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന മോദിയുടെ പ്രസംഗങ്ങളൊക്കെ നമ്മൾ എത്രത്തോളം കണ്ടതാണ്. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എല്ലാം ആസ്വദിച്ചിട്ടുള്ളൊരു കാര്യമാണ് ട്രംപും മോദിയും തമ്മിലുള്ള ബന്ധമൊക്കെ.
മോദി തമ്മിലുള്ള അതെ സൗഹൃദം.
പക്ഷേ ഈ സൗഹൃദങ്ങൾ ഇപ്പോൾ നിലച്ചിരിക്കുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായിട്ട് ട്രംപ് ഇന്ത്യയെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇവർ തമ്മിൽ വലിയ സംഘർഷങ്ങളിലൂടെയാണ് ഇപ്പോൾ നിലവിൽ കടന്നു പോകുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇപ്പം ചൈനയ്ക്ക് മേൽ അമേരിക്ക ചുമത്തിയ ചുങ്കമുണ്ടായിരുന്നു. അഞ്ഞൂറ് ശതമാനത്തിൽ മുകൾ ചുങ്കം അമേരിക്ക ചൈന കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള വാശി കാണിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്ത്യക്ക് മേലുള്ള അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് പെട്രോളും ഡീസലും റഷ്യയിൽ നിന്നും കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇന്ത്യ അങ്ങോട്ടുള്ള ചുങ്കമുണ്ടല്ലോ, അപ്പോൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ചുങ്കം പൂജ്യമാക്കിയാലും ഈ പ്രശ്നം ഇവിടെ കൊണ്ടൊന്നും തീരത്തില്ല. ആ പ്രശ്നം തീരണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യയുമായി കരാറിൽ ഏർപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ റഷ്യയിൽ നിന്നും കൊണ്ടുവരുന്ന പെട്രോൾ പെട്രോളും ഡീസലുമാണല്ലോ, ഇത് കൊണ്ടുവരുന്നത് നിർത്തിക്കഴിഞ്ഞാൽ പകുതി പ്രശ്നങ്ങൾ തീരും. അവിടെ ട്രംപ് ഇപ്പോഴും ഇന്ത്യ ഇങ്ങനെ ചുറ്റി വളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ മാറ്റി പറയുന്നുണ്ടോ മാറ്റി പറയുന്നുണ്ടോ, ഭീഷണിയാണ്. രണ്ടാം തവണയും അവിടെ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം നരേന്ദ്രമോദി കാണാൻ പോയിട്ട് വന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഉണ്ടായിട്ടുള്ള വിഷയങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പം ട്രംപിനെ സംബന്ധിച്ച് ട്രംപിന്റെ ലക്ഷ്യം അല്ലെങ്കിൽ അമേരിക്കയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് റഷ്യയെ തകർക്കുകയാണ്. പക്ഷേ ഇന്ത്യയും റഷ്യയും തമ്മിലൊരു ബന്ധമുണ്ട്. ആ ബന്ധം നമ്മൾ കണ്ടത് ഇപ്പം പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിൽ. ആ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ പാകിസ്ഥാനെ തകർക്കാൻ ഉപയോഗിച്ച ആയുധം എന്ന് പറയുന്നത് അത് റഷ്യയിൽ നിന്നും കൊണ്ടുവന്നാണ്. ഇന്ത്യ ഉപയോഗിക്കുന്ന പല ആയുധങ്ങളും റഷ്യയിൽ നിന്നും കയറ്റുമതി ചെയ്തു കൊണ്ടുവന്നിട്ടുള്ള ആയുധങ്ങളാണ്. അപ്പം ഇന്ത്യ അങ്ങനെയൊന്നും ഇന്ത്യക്ക് റഷ്യ ഒഴിവാക്കി വിടാൻ കഴിയുന്ന ഒരു സാഹചര്യമൊന്നുമല്ല.
അതെ,
പക്ഷേ ഇപ്പുറത്തൊരു സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ അമേരിക്കയെ തകർക്കാൻ വേണ്ടിയിട്ട് ചൈന, റഷ്യ, ഇന്ത്യ ഇവരെല്ലാം കൂടെ ഒന്നിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം പോലെ നമുക്ക് കാണാൻ കഴിയും.
ഇന്ത്യ.
കാരണം നമുക്കറിയാലോ, ലോകത്തെ മുഴുവൻ ആധിപത്യത്തിൽ കൊണ്ടുവരിക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യം.
അതെ, അമേരിക്കയെ സംബന്ധിച്ച് മറ്റേതൊരു രാജ്യത്തെക്കാളും മുകളിൽ തങ്ങളുടെ രാജ്യം വരണം, അല്ലെങ്കിൽ ട്രംപ് ആയിരിക്കണം ലോകം മുഴുവൻ കീഴടക്കി ഭരിക്കേണ്ടത് എന്നുള്ളൊരു വാശിയാണ് ട്രംപിനുള്ളത്.
അതെ,
അപ്പോ ആ ഒരു വാശിപ്പുറത്ത് മറ്റുള്ള രാജ്യങ്ങളെ അടിച്ചമർത്താനുള്ള ഒരു പുതിയ പുതിയ നീക്കങ്ങളാണ് ഓരോ തവണയും ട്രംപ് നടത്തിയതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതാണ് ചുങ്കത്തിലൂടെ അമേരിക്ക പ്രധാനമായിട്ടും മുന്നിട്ട് നിൽക്കുന്ന സാധനം എന്ന് പറയുന്നത് ചുങ്കം. കയറ്റുമതിയാണല്ലോ എല്ലാത്തിൻ്റെയും വില നിശ്ചയിക്കുന്നത്.
അതെ
അപ്പം കയറ്റുമതി ചെയ്യുമ്പോൾ വില കൂടിക്കഴിഞ്ഞാൽ ആ രാജ്യത്തിന് തന്നെ അത് നഷ്ടമായിരിക്കും. അപ്പം നഷ്ടങ്ങൾ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചുങ്കം കുറയ്ക്കാൻ വേണ്ടി ഇവരെല്ലാം താഴ്മയായിട്ട് അപേക്ഷിക്കുന്നത്, അല്ലെങ്കിൽ അമേരിക്കയുടെ മുമ്പിൽ വാലാട്ടി നിൽക്കുന്നത് അതുകൊണ്ടാണ്. അമേരിക്ക ഇതിൻ്റെ എല്ലാം ആധിപത്യം സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പം പാകിസ്ഥാനും ഇന്ത്യയുമായി നടന്ന യുദ്ധം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ട്രംപ് എന്താണ് പറഞ്ഞത്? അപ്പ ട്രംപാണ് ഈ യുദ്ധം നിർത്തിച്ചത്.
അതെ, സമവായത്തിൽ എത്തിച്ചത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചതിന് കാരണം ട്രംപാണ്.
അല്ല, എന്നിട്ട് നോബൽ പ്രൈസ് വരെ കൊടുക്കാൻ വേണ്ടി നോമിനേഷൻ കൊണ്ടുപോയി ട്രംപിന് വേണ്ടിയിട്ട്.
അതെ
അപ്പോഴാണ് ഇന്ത്യ കൃത്യമായിട്ട് പറഞ്ഞത് അങ്ങനെയൊന്നുമല്ല, ഇന്ത്യയുടെ വ്യോമസേനാ മേധാവിമാരും പാകിസ്ഥാന്റെ വ്യോമസേനാ മേധാവിമാരും തമ്മിൽ ഉണ്ടായിട്ടുള്ള സംസാരത്തിൽ ചർച്ചയിൽ നിന്നാണ് യുദ്ധം നിർത്താം എന്നുള്ള രീതിയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ വരെ അതിനെ മുതലെടുക്കാൻ വേണ്ടിയിട്ടാണ് അമേരിക്ക നോക്കിയിട്ടുള്ളത്. അമേരിക്ക എല്ലാത്തിൻ്റെയും കാര്യത്തിൽ ഇടപെടണം, എല്ലാ കാര്യത്തിലും തങ്ങൾ മാത്രമായിരിക്കണം അതിനുള്ള അവസാന ഡിസിഷൻ എടുക്കുന്നത് എന്നുള്ള രീതിയിലാണ് അമേരിക്ക എല്ലാ കാലവും പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇസ്രയേലുമായിട്ടുള്ള വിഷയത്തിൽ തന്നെ അമേരിക്ക അവിടെ ഒരു സമവായം കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ
അതിപ്പോ സംരക്ഷിച്ചുകൊണ്ട് പോകേണ്ട ഉത്തരവാദിത്തം അമേരിക്കക്കായതുകൊണ്ടാണ് അമേരിക്ക മിണ്ടാതിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതിനെല്ലാം ഈ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ലോകത്തുള്ള എല്ലാ യുദ്ധങ്ങളുടെയും പിന്നിൽ അമേരിക്കയുടെ ഗൂഢസംഘങ്ങളുണ്ട്, അല്ലെങ്കിൽ ഗൂഢലക്ഷ്യങ്ങളുണ്ട്. ഇപ്പൊ ഒരേ സമയം പാകിസ്ഥാനെ സ്നേഹിക്കുകയും അതേ സമയം തന്നെ ഇന്ത്യയെ സ്നേഹിക്കുന്ന ഒരു സാഹചര്യമാണ് ട്രംപിനുള്ളത്. അപ്പം നമ്മൾ ബംഗ്ലാദേശുമായിട്ടുള്ള വിഷയമൊക്കെ കണ്ടതാണ്. ആ ഒരു സാഹചര്യത്തിൽ പോലും അവിടെയും ട്രംപിന് ഒരുപാട് ഇടപെടലുകൾ ഉണ്ടായിരുന്നു. ഇവിടെയെല്ലാം അമേരിക്കയുടെ ചാരന്മാരുണ്ട്. ഇപ്പൊ പാകിസ്ഥാനിലാണെങ്കിൽ പോലും അമേരിക്കയുടെ കൃത്യമായിട്ടുള്ള ചാരന്മാരുണ്ട്, ഇന്ത്യയിലുമുണ്ട് അമേരിക്കയുടെ കൃത്യമായിട്ടുള്ള ചാരന്മാർ. അപ്പൊ ഇവരുടെ എല്ലാം ഉദ്ദേശം എന്ന് പറയുന്നത് ലോക രാജ്യങ്ങളെ മുഴുവൻ കീഴടക്കി തങ്ങളുടെ അധീനതയിൽ കൊണ്ടുവരിക, തങ്ങൾ മാത്രമായിരിക്കണം അഭിപ്രായം പറയുന്ന ആളുകൾ, ആ രീതിയിലേക്ക് അമേരിക്ക മാറിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ സാഹചര്യത്തിലും. ഏ ഇപ്പം ഇന്ത്യയിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായാൽ പോലും, ആഭ്യന്തര കലഹം ഉണ്ടായാൽ പോലും ട്രംപ് ഇടപെടുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി വിമർശിച്ചത്, മോദിക്ക് ട്രംപിനെ പേടിയാണ്, അത് ട്രംപിന്റെ വാലാട്ടിപ്പട്ടിയായി മാത്രം മാറിക്കൊണ്ടിരിക്കുകയാണ് മോദി എന്ന് പറയുന്ന രീതിയിലേക്കൊക്കെ രാഹുൽ ഗാന്ധി വരെ വിമർശിക്കണമെങ്കിൽ അത്രത്തോളം വിഷയങ്ങൾ അവിടെയുണ്ട്.
നരേന്ദ്രമോദി.
അപ്പം ട്രംപ് എല്ലാ കാര്യത്തിലും, അതായത് ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ട്രംപ് ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ അമേരിക്കയുടെ കാര്യം ഒന്ന് എടുത്തു നോക്കൂ. അമേരിക്കയിൽ അവിടെ ആളുകൾ ജോലിയില്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഫെഡറൽ സംവിധാനങ്ങളൊക്കെ അടച്ചിട്ടിരിക്കുന്ന അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്രയും രൂക്ഷമായിട്ടുള്ള അവസ്ഥ അമേരിക്കയിൽ നിലനിൽക്കുമ്പോൾ പോലും അമേരിക്ക എന്താണ് ചെയ്തത്? മറ്റുള്ള രാജ്യങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുക. അവിടെ അമേരിക്ക സമ്മർദ്ദത്തിലാക്കാനാണ് നോക്കുന്നത്. ഇപ്പം ചൈനയുമായിട്ട്, ചൈന എന്തുകൊണ്ടാണ്? ചൈനയും റഷ്യയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം എടുക്കുന്നത്. അപ്പം ഇപ്പുറത്തുള്ള ഏഷ്യൻ രാജ്യങ്ങൾ, ഈ ഏഷ്യൻ രാജ്യങ്ങളെ എല്ലാ രാജ്യങ്ങളുമായിട്ട് അമേരിക്കക്ക് കൃത്യമായിട്ടുള്ള സഹകരണവും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഏഷ്യൻ രാജ്യങ്ങൾ റഷ്യയുമായിട്ടൊരു ബന്ധം സ്ഥാപിച്ചു തുടങ്ങിയപ്പോൾ റഷ്യയിൽ നിന്നും കുറഞ്ഞ ചെലവ്, അതായത് അമേരിക്കയിൽ നിന്നും കൊണ്ടുവരുന്നതിനേക്കാൾ കൂടുതൽ കുറഞ്ഞ ചെലവിൽ ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ തങ്ങളുടെ പക്കലേക്ക് കൊണ്ടുവരാൻ തുടങ്ങിയപ്പോഴാണ് ഈ വിഷയങ്ങളെല്ലാം അടിസ്ഥാനം തുടങ്ങിയത്.
അതെ
അപ്പം ഇന്ത്യയിലേക്ക് തന്നെ ഇന്ത്യ എന്താണ് പറയുന്നത്? ഈ രാജ്യത്തുള്ള ആളുകളുടെ അവകാശമാണ് ചെറിയ പൈസയിൽ അവർക്ക് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കിട്ടുക എന്നുള്ളത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സാധാരണപ്പെട്ടവന് പോലും ഇപ്പം ദിനം പ്രതി പെട്രോൾ അടിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ പെട്രോളിന് തന്നെ ഓരോ ദിവസവും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. സ്വർണം, സ്വർണത്തിന് എന്തുകൊണ്ടാണ് ഈ വില കൂടുന്നത്? ഈ ഇറക്കുമതി തീരുവ കൂടുന്നതിന്റെ ഫലമായിട്ടാണ് സ്വർണത്തിന് വില കൂടിക്കൊണ്ടിരിക്കുന്നത്.
സ്വർണത്തിന് വില കൂടും.
അവിടെ കൃത്യമായിട്ട് ചില ഗൂഢ ലക്ഷ്യങ്ങൾ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് സ്വർണത്തിന് ഇത്രത്തോളം വില കയറിപ്പോകുന്നത്. ഇപ്പം ഈ യുദ്ധങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പൈസ പോകുന്നത് സ്വർണത്തിനാണ്. നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. ആഭ്യന്തര കലഹങ്ങൾ ഉണ്ടാകുമ്പോൾ ആഭ്യന്തര കലഹങ്ങൾ ഉണ്ടാകുമ്പോൾ ആ രാജ്യത്തെ സ്റ്റോക്ക് മാർക്കറ്റുകളെല്ലാം അടിയിലേക്ക് പോകും, അല്ലെങ്കിൽ താഴ്ന്ന് തരിപ്പണമാകുന്ന ഒരു അവസ്ഥ കാണും. പക്ഷെ അവിടെ ഏറ്റവും കൂടുതൽ വില കൂടുന്നത് പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്കും അതേപോലെ തന്നെ സ്വർണം അത്തരത്തിലുള്ള കാര്യങ്ങൾക്കാണ്.
സ്വർണത്തിന്.
ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ക്രിപ്റ്റോ കോയിനുകൾ, അപ്പം അതും രാജ്യത്തിന്റെ വിവിധ രീതിയിലുള്ള സമ്പദ് വ്യവസ്ഥയെ തകർക്കുന്ന രീതിയിലേക്കാണ് പലപ്പോഴും ഈ ആഭ്യന്തര കലഹങ്ങൾ ഉണ്ടാവുന്നത്. ഉണ്ടാക്കുന്നത് ആരാണ്? ഇത്തരത്തിലുള്ള അമേരിക്ക പോലുള്ള ലോക രാജ്യങ്ങളാണ് ഇത്തരത്തിലുള്ള കലാപങ്ങൾ സൃഷ്ടിച്ചു വിടുന്നത്. അപ്പൊ കലാപങ്ങൾ ഉണ്ടായാൽ രണ്ടു കൂട്ടർക്കും ആയുധം കൊടുക്കുന്ന ആരാണ്? അമേരിക്കയാണ്.
അമേരിക്കയാണ്.
ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പാകിസ്ഥാനില് ഇന്ത്യയുമായിട്ട് യുദ്ധം നടന്നു. രണ്ട് രാജ്യങ്ങളിലും ആയുധങ്ങൾ വാങ്ങിക്കുന്നത് റഷ്യയിൽ നിന്നും വാങ്ങിച്ചിട്ടുണ്ട്, അമേരിക്കയിൽ നിന്നും വാങ്ങിച്ചിട്ടുണ്ട്, അപ്പൊ ചൈനയിൽ നിന്നും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ത്യ ചൈനയിൽ നിന്നും ആയുധങ്ങൾ വാങ്ങിച്ചത് വളരെ കുറവാണ്. പക്ഷേ പാകിസ്ഥാൻ പോലും റഷ്യയിൽ നിന്നും ആയുധങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആയുധങ്ങൾ വാങ്ങിച്ചാൽ പോലും കൊടുക്കുന്ന ആരാണ്? ഒരു രാജ്യം തന്നെയാണ്.
അതെ.
രണ്ട് രാജ്യങ്ങൾ കലഹത്തിൽപ്പെടുമ്പോൾ ആയുധം കൊടുത്ത് രണ്ട് രാജ്യങ്ങളെയും സഹായിക്കുന്നത് ഒരു രാജ്യമാണ്. അപ്പൊ ഇവരാണ് ഈ ലോക രാജ്യങ്ങളെ മുഴുവൻ നിയന്ത്രിക്കാൻ നോക്കുന്ന ചില ശക്തികൾ. അപ്പൊ അമേരിക്ക അവിടെ ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. റഷ്യ അവിടെ വലിയൊരു മേധാവിയായിട്ട് മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. അതാണ് ട്രംപിന് ഒട്ടും പറ്റാത്തത്. അപ്പം അമേരിക്ക അവിടെ നിലനിൽക്കുമ്പോൾ റഷ്യ വളർന്നു വരുന്നത് കാണാൻ ആഗ്രഹമില്ല. അപ്പം അതാണ് കാലാകാലങ്ങളിൽ റഷ്യ എല്ലാം അടക്കി വെച്ചിരുന്ന അമേരിക്ക ഇന്ന് ഒന്നുമല്ലാതായി പോകുന്നതിന്റെ ലക്ഷണമാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിലാണെങ്കിൽ പോലും, ഇനിയുള്ള വർഷങ്ങളിലാണെങ്കിൽ പോലും അമേരിക്കയുടെ ഒരു തകർച്ച വേണമെങ്കിൽ നമുക്ക് കാണേണ്ടി വരും. കാരണം അത്രത്തോളം ദുരവസ്ഥയിലൂടെയാണ് അമേരിക്ക കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഫെഡറൽ സംവിധാനങ്ങൾ മുഴുവൻ നിലച്ചൊരു സാഹചര്യത്തിലാണ്. ഇപ്പോൾ തന്നെ H one visa H one വിസയ്ക്ക് തന്നെ അമേരിക്ക ഒരുപാട് നികുതി കൂട്ടിയിട്ടുണ്ട്. അപ്പം സാധാരണപ്പെട്ടവന് പോലും അവിടെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് നീയൊക്കെ കാശ് കൊടുത്ത് ഇവിടെ നിന്നാൽ മതി, ആ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് അമേരിക്ക മാറിയിട്ടുണ്ട്. അപ്പം വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്ന ആളുകൾക്ക് ഇത് വലിയ ബുദ്ധിമുട്ടായിരിക്കും നാളുകളിൽ. അവരെ ഇപ്പം അമേരിക്കൻ പൗരത്വം എടുത്ത ഒരുപാട് പേരുണ്ടല്ലോ, അവർക്കൊക്കെ ഇതിന്റെ അവസ്ഥ അല്ലെങ്കിൽ ഇതിന്റെ എല്ലാം പ്രതിഫലനം അവരുടെ ജീവിതത്തിലായിരിക്കും നമുക്ക് കാണാൻ പോകുന്നത്.